ഇന്നിങ്ങനെ ഇരുന്നപ്പോൾ ഒരു പൊതിച്ചോറ് കഴിക്കാനൊരാഗ്രഹം. അതിവിടെ നമുക്ക് കുറേ പച്ചമുളകൊക്കെ നിൽപ്പുണ്ടേ. ചെറിയ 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 കൃഷിയൊക്കെ ഉണ്ട്, കോവൽ തോട്ടമൊക്കെ ഉണ്ട്. ഒരില വെട്ടാൻ പോവാ.
ഒന്നും ഇവിടെ നിന്ന്
ആ ഓക്കെ,
ഇവിടെ നിന്ന് കോവൽ അങ്ങോട്ട്
ഇല വെട്ടാൻ പോവാ. ഇവിടെ കോവലുണ്ട് കേട്ടോ. ഇതാണ് കോവൽ കൃഷി. കോവയ്ക്ക. ജോളിയമ്മച്ചി, ജോളിയമ്മ നല്ലൊരു വില ഇല വെട്ടി.
കോവൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പിടിക്കും. ഇതോ ഇവിടെ നിന്ന് അങ്ങോട്ട്.
ഇഷ്ടം പോലെ പടർന്ന് കയറിയിട്ടുണ്ട്. നമുക്കിത് അടുക്കളയിലോട്ട് കയറി വരാൻ ചാൻസ് ഉണ്ട്. അതെ, ചെറിയ വെണ്ടയ്ക്കയൊക്കെ ആയിട്ടുണ്ട്. ചെറിയ ചെറിയ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. നേരത്തെ കാണിച്ചില്ലേ പച്ചമുളക്.
താഴെ താഴെ ഇരുന്ന് പറഞ്ഞു. തൊട്ടപ്പുറത്താണ്.
അത്യാവശ്യം ഇത് ചെറിയ ചെടിയാണെങ്കിൽ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പച്ചമുളകുണ്ട്. അങ്ങനെ നമുക്ക് അത്യാവശ്യം നല്ലൊരു ഇല കിട്ടിയിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയിട്ട് വേണം നമുക്കിത് വാട്ടാൻ. പിന്നെ എന്റെ ജോളിയമ്മ ഇടയ്ക്കൂടെ ഉത്സാപ്പച്ചനൊരു ഏത്തയ്ക്ക കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. ഉത്സാപ്പച്ചൻ ഏത്തയ്ക്ക കഴിക്കുക. ദാണ്ടെ ഇവിടെ ഒരാളുണ്ട്, ഇയാളുടെ സീറ്റാണ്. നമ്മൾ ഇരിക്കാൻ വന്നാൽ ഇവനെ ഇവിടെ ഇരിക്കുള്ളൂ. എണീറ്റൊന്ന് മാറാൻ പറഞ്ഞാൽ കൂടി മാറത്തില്ല ഈ വലിയവൻ. ഇവൻ ചാരുകസാരെ തന്നെ ഇരിക്കുള്ളൂ. ഡാ, ഒരു പണിയില്ലേടാ നിനക്ക്?
അവൻ പറയുന്നത് നിനക്കൊരു പണിയില്ലേ?
ഇവിടെ ആണ്ട വാവ ഇവിടെ ഇരുന്നോണ്ട് കൗണ്ടർ അടിക്കുന്നു. നോക്കിക്കേ വാവേ, ഇവിടെ കപ്പ അരിഞ്ഞോണ്ടിരിക്കും. നമ്മുടെ ഇല വാട്ടുകയാണ്. ഇത് നമുക്ക് പൊതിച്ചോറിനകത്ത് വെക്കാനുള്ള മെഴുക്ക് പുരട്ടി, മീന്, പിന്നെ അതെന്തോ ബീഫാണോ? ബീഫുണ്ട്, പക്ഷെ നമ്മൾ വെക്കത്തില്ല, നമുക്ക് വയ്യ.
ബീഫ് ഞാൻ വെക്കുന്നില്ല, എനിക്ക്
ബീഫ് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലർജി ആയ കാരണം ബീഫ് കഴിക്കത്തില്ല. ഇവിടെ ഉണ്ട് ബീഫുണ്ട്, കപ്പയുണ്ട്. ഇത് തീയലാണ്. പിന്നെ അല്ലാതെ ഫിഷ് ഫ്രൈ ഉണ്ട്, വേറെ വേറെ ഫിഷ് ഫ്രൈ. പിന്നെ ഇത് നമ്മൾ നാരങ്ങ അച്ചാർ ഉപ്പിലിടാൻ വെച്ചേക്കുന്നത്. ചമ്മന്തി, കപ്പ, പിന്നെ ഇതിനകത്ത് എന്തുവാ അച്ചാർ ഇരിപ്പുണ്ട്. ഇതെന്തുവാ അമ്മേ?
ഇഞ്ചി.
ഇഞ്ചിക്കറി. ഇനി കുറച്ച് ചോറിടുകയാണ്. നമ്മൾ കുത്തിരിച്ചോറാണ്. ഇത് നമുക്ക് കുറച്ച് കപ്പ ഇടാം.
കുറച്ചേ വെക്കുന്നുള്ളൂ, കറികളെല്ലാം വെക്കേണ്ടതുകൊണ്ട്. നമുക്ക് വേണമെങ്കിൽ എടുത്താൽ മതിയല്ലോ. സാലഡ് ഉണ്ട്. നമുക്ക് കുറച്ച് തീയൽ വെക്കാം. ഈ ഒരു സൈഡിലായിട്ട് വെക്കാം. കുറച്ച് മെഴുക്ക് പുരട്ടി വെക്കട്ടെ. ഇത് അയില വറുത്തതും കൂടാണേ. ഇനി നമുക്ക് ലവലോലിക്ക് അച്ചാറിടാം. നല്ല ഇഷ്ടം, അതുകൊണ്ട് കുറേയേറെ വെച്ചിട്ടുണ്ട്. കുറച്ച് മീനച്ചാറുണ്ട്. മീനച്ചാർ വെക്കണോ? വളരെ കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതൊന്നും വെക്കാനില്ലല്ലോ.
കോൺഗ്രസിന് അധികാരം കിട്ടും എന്ന കാര്യത്തിൽ മാത്രമാണ് കേരളത്തിലെ കോൺഗ്രസും ബിജെപിയും തമ്മിൽ നടക്കുന്ന അന്തർധാര.
അപ്പോൾ ഇതാണ് നമ്മുടെ പൊതിച്ചോറ്. മെഴുക്കുവരട്ടിയുണ്ട്, ചമ്മന്തി ഉണ്ട്, വേറൊരു തരം മീനുണ്ട്, പിന്നെ കപ്പ, അല്ലാതെ അയില വറുത്തത്, പിന്നെ ഉള്ളിത്തീയൽ, ലവലോലിക്ക അച്ചാറ്, കുറച്ച് മീൻ അച്ചാറിട്ടത്, പിന്നെ നമ്മളൊരു മുട്ട പൊരിച്ചത്. ഇനി നമുക്ക് മറ്റേ സാലഡ് ഉണ്ട്, അതുപോലെ തൈര് കഴിക്കുന്നൊരു പതിവുണ്ട്. അത് നമ്മൾ പിന്നീട് ഇടാന്ന് കരുതിയിട്ട് ഇതിനകത്ത് വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇനി ഇത് മടക്കി നമുക്കൊരു 1 അവർ വെക്കാം. ഞാൻ തുറക്കുകയാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. എനിക്ക് ആക്ച്വലി വയ്യാണ്ടിരിക്കുക, പനിയായ കാരണം വയ്യാതിരിക്കുകയാണ്. എങ്കിലും ഇപ്പം എനിക്ക് മണമൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി സെറ്റായിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്.